നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ദേശമംഗലം തലശ്ശേരിയിൽ യു.ഡി.എഫ് കൺവെൻഷനും ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചു. നിരവധി ആളുകളാണ് കൺവെൻഷനിലും തുടർന്ന് നടന്ന ഇഫ്താർ സംഗമത്തിലും പങ്കെടുത്തത്. തലശ്ശേരി സെൻട്രൽ നടന്ന പരിപാടി യു.ഡി.എഫ് ചെയർമാൻ പി.എസ്. ലക്ഷ്മണൻ ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഹമീദ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മഹേഷ് വെളുത്തെടുത്ത് മുഖ്യാതിഥിയായിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് ഹാഷിം മുഖ്യപ്രഭാഷണം നടത്തി. റസാഖ് തൊഴുപ്പാടം, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് എം മഞ്ജുള, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിഷ്ണു, വാർഡ് മെമ്പർമാരായ ഇബ്രാഹിം, നസീറ സുധീർ, കെഎസ്യു ജില്ലാ കമ്മിറ്റി അംഗം റിൻഷാദ്, ഐഎൻടിയുസി മണ്ഡലം പ്രസിഡന്റ് ഹക്കീം തലശ്ശേരി, എംഎസ്എഫ് സംസ്ഥാന മുൻ വൈസ് പ്രസിഡന്റ് റംഷാദ് പള്ളം, മഹിളാ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി അംഗം രാജലക്ഷ്മി, മറ്റംഗങ്ങളായ മുസ്തഫ തലശ്ശേരി, മിഥുൻ മാധവ്, അലി, നൌഷാദ് തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഷാഫി പറമ്പിൽ വടകരയിൽ ജയിക്കില്ല, കെ മുരളീധരൻ ഇവിടെയും ജയിക്കില്ല, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ല എന്ന് ആവർത്തിച്ച് പറയുന്ന ആരാ? അത് കെ സുരേന്ദ്രൻ. ഈ തെരഞ്ഞെടുപ്പ് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമാക്കുന്ന രണ്ട് സ്റ്റേറ്റ്മെന്റുകളാണ് ആദ്യമായിട്ട് വന്നതെങ്കിൽ പിന്നീട് നമ്മൾ ഓരോന്നോരോന്ന് കാണുകയാണ്. പിന്നീട് നമ്മൾ ഓരോന്നോരോന്ന് കാണുന്ന, 2 ദിവസം മുമ്പ് സിപിഎമ്മിന്റെ തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ അഴീക്കോടൻ രാഘവ മന്ദിരത്തിൽ ഒരു മീറ്റിംഗ് ചേരുകയാണ്. അവൈലബിൾ പോളിറ്റ് ബ്യൂറോ എന്നൊക്കെ പറയുന്ന പോലെ അവൈലബിൾ കരുവന്നൂർ കേസിലെ പ്രതികൾ, ഇവരെയാണ് അവിടെ യോഗം വിളിച്ചത്. പിണറായി വിജയനാണ് യോഗം വിളിച്ചത്. ആ യോഗത്തിൽ പങ്കെടുത്ത ആളുകൾ സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്, കരുവന്നൂർ ബാങ്കിന്റെ ആരോപണ വിധേയനായിട്ട് ഇഡി ചോദ്യം ചെയ്യുന്ന ആൾ. രണ്ടാമത്തെ ആൾ പി കെ ബിജു, സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അംഗം, കരുവന്നൂർ ബാങ്കിന്റെ കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇഡി അന്വേഷണം നടത്തുന്ന ആൾ. മൂന്നാമത്തെയാൾ എം കെ കണ്ണൻ, കേരള ബാങ്കിന്റെ വൈസ് ചെയർമാൻ, സിപിഎമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം, കരുവന്നൂർ ബാങ്കിൽ ഇഡി അന്വേഷിക്കുന്നയാൾ. നാലാമത്തെയാൾ എ സി മൊയ്തീൻ, മുൻ മന്ത്രി, സിപിഎമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം, കുന്നംകുളത്തെ എംഎൽഎ.
Right vision news, ദേശമംഗലം.